നമ്മുടെ രാഹുൽ ചോദിച്ചിട്ടുള്ളത്, ഏഴ് ആകാശങ്ങൾ എന്നുള്ള പദപ്രയോഗം പരിശുദ്ധ ഖുർആനിലുണ്ട്. ആ ആകാശങ്ങൾക്ക് അതീതനാണ് പടച്ച തമ്പുരാൻ എന്ന് പറയുന്നുണ്ട്. ഇത് ശരിക്കൊരു അബദ്ധമല്ലേ? ഏഴ് ആകാശം എന്നല്ല ഈ ആധുനിക കാലഘട്ടത്തിൽ പറയാൻ പറ്റുമെന്ന്. ഏഴ് ആകാശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പലതവണ പറയുന്ന കാര്യമാണ്, പല തവണ പറയുന്ന കാര്യമാണ്. ഖുർആനിലെ എഴുപത്തിയൊന്നാമത്തെ അധ്യായം സൂറത്തു നൂഹിലെ പതിനഞ്ചാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അലം തറ കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാത്തിൻ തിബാഖ. അവർ കാണുന്നില്ലേ അള്ളാഹു ഏഴ് ആകാശങ്ങളെ അട്ടിയട്ടിയായി സൃഷ്ടിച്ചത്. വിമർശകന്മാർ പലതും പറയാറുണ്ട്. മേഘം ഇങ്ങനെ നോക്കിയപ്പോ മുഹമ്മദ് നബിക്ക് ഇങ്ങനെ അട്ടിയട്ടിയായിട്ട് ഏഴ് ആകാശം തോന്നിയതാണെന്നാണ് ഒരു വാദം. പക്ഷെ അവർ കാണാത്തൊരു കാര്യമുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഖുർആൻ പറയുന്നുണ്ട് ഇതിൽ ഒന്നാമത്തെ ആകാശത്തെയാണ് ആകാശത്തിലെ സകല വിളക്കുകളും സകല നക്ഷത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളത് എന്ന്. മേഘ ഏതായിരുന്നാലും മേഘ ഏതായിരുന്നാലും നക്ഷത്രത്തിന്റെ ചോട്ടിലാണെന്ന് മുഹമ്മദ് നബിക്ക് വെറും കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാലോ. അപ്പോ ഒന്നാം ആകാശത്തിൽ ഈ നക്ഷത്രങ്ങളെല്ലാം സ്ഥാപിച്ചിരിക്കുന്നു എന്ന് പറയും ചെയ്യുക, അതിന് താഴെയുള്ള മേഘങ്ങളെ ആകാശങ്ങളായി മുഹമ്മദ് നബി തെറ്റിദ്ധരിച്ചു എന്ന് പറയും ചെയ്യുക. ഇതെല്ലാം കൂടി എങ്ങനെ ശരിയാവുക എന്ന് പലപ്പോഴും ഖുർആൻ വിമർശകർക്ക് തന്നെ ഒരു തരം സ്ഥലജല ഭ്രമം ബാധിക്കലാണ് ഇങ്ങനത്തെ സമയത്ത്. ഖുർആനെതിരിൽ ഒരു വടി കിട്ടിയാൽ അതിലെ യുക്തിയൊന്നും നോക്കാറുള്ള ചില ആളുകൾ കിട്ടിയ സ്പീഡിലാണ് അടിക്കലാണ്. യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഗതി? പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്ന കാര്യം ഞാനിവിടെ പറഞ്ഞതുപോലെ ഒന്നാം ആകാശത്തിലാണ്, ആ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ആകാശത്തിലാണ് സകല നക്ഷത്രങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. സകല നക്ഷത്രങ്ങളും. ഈ നക്ഷത്രങ്ങളെ കുറിച്ച് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതുവരെ നമ്മൾ ഏകദേശം പതിനായിരം കോടി നക്ഷത്ര കൂട്ടങ്ങളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പതിനായിരം കോടി ഗാലക്സികളെ. ഓരോ ഗാലക്സിയിലും ഏകദേശം പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ വരും. അപ്പോ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളെ ഇതുവരെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ ഓരോ ഗാലക്സികളെ, ആ ഓരോ ഗാലക്സിയിലും പതിനായിരം കോടിയോളം നക്ഷത്രമുണ്ട്. ആ നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയിൽ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ. ആ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമാണ് നമ്മുടെ സൂര്യൻ. ആ സൂര്യന്റെ ചുറ്റും ചുറ്റിത്തിരിയുന്ന ഗ്രഹങ്ങളിൽ ഒന്ന് മാത്രമാണ് നമ്മളുടെ ഭൂമി. ആ ഭൂമിയിലെ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങളിൽ ഒരു ജീവവർഗം മാത്രമാണ് ഹോമോസാപ്പിയൻ എന്ന നമ്മുടെ വർഗം. ആ ജീവവർഗത്തിലെ ഓരോ മെമ്പർമാരാ നമ്മൾ. നമ്മൾ ഈ ഭൂമിയിൽ നിന്നിട്ട് ഇങ്ങനെ ഒന്നാം ആകാശം തന്നെ നമ്മൾ ഇതുവരെ കണ്ടു കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഈ പതിനായിരം കോടി ഗാലക്സികൾ ഇരുപത് ശതമാനമെങ്കിലും യഥാർത്ഥ പ്രപഞ്ചത്തിന്റെ ഇരുപത് ശതമാനമെങ്കിലും വരുമോ എന്ന സംശയത്തിലാണ് ശാസ്ത്രജ്ഞന്മാർ. അപ്പൊ ഒന്നാം ആകാശം തന്നെ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒന്നാമത്തെ ആകാശം തന്നെ നമ്മൾ നിരീക്ഷിച്ച് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഒരു ഭയങ്കരമായ രൂപപാട്, ആ സ്ഥൂല പ്രപഞ്ചത്തിന്റെ ഭീമാകാരമായ രൂപമാണ് നമ്മൾ കാണുന്നത്. എന്താ? പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ, ഇരുപത് നക്ഷത്രക്കൂട്ടങ്ങൾ, ഓരോ നക്ഷത്രക്കൂട്ടത്തിലും പതിനായിരം കോടിയോളം നക്ഷത്രങ്ങൾ. ഇത് നക്ഷത്ര ഇത് യഥാർത്ഥ പ്രപഞ്ചത്തിന്റെ നമ്മൾ കണ്ടുപിടിക്കാൻ കഴിയുന്ന നക്ഷത്ര പ്രപഞ്ചത്തിന്റെ ഇരുപത് ശതമാനമെങ്കിലും ആയിട്ടുണ്ടോ എന്ന സംശയം. അപ്പോ ഒന്നാം ആകാശത്തിന്റെ തന്നെ ഇരുപത് ശതമാനം പോലും നമ്മൾ ഇന്ന് കണ്ടെത്തി കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ നമ്മളാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഏഴാം ആകാശത്തെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അഹങ്കാരമാണ്. തീർച്ചയായും ന്യൂട്ടന്റെ കാലഘട്ടത്തിൽ നമ്മൾ ആകെ വിചാരിച്ചിരുന്നത്, ആ ന്യൂട്ടന്റെ മുമ്പുള്ള കാലഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചിരുന്നത് നമ്മുടെ സൗരയൂഥം മാത്രമേ ഉള്ളൂ എന്നാണ്. അതിന്റെ പുറത്ത് ഒരു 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 ആകാശ ഗോളുണ്ട്, അതുമല്ല ഇങ്ങനെ പറ്റിച്ചു വെച്ച നക്ഷത്രങ്ങൾ അതിനും അങ്ങനെ പറ്റിച്ചു വെച്ചിരിക്കുകയാണെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അതൊന്ന് മാറി. ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഗാലക്സിയെ പോലെയുള്ള പതിനായിരം കോടിയോളം ഗാലക്സികൾ നമ്മൾ എണ്ണിക്കഴിഞ്ഞു. നമ്മൾ ആകാശം പഠിച്ചുകൊണ്ടിരിക്കുക. ആ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒന്നാം ആകാശം തന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടില്ലാത്ത മനുഷ്യൻ പരിശുദ്ധ ഖുർആൻ ഏഴാകാശങ്ങളുണ്ടെന്ന് കൃത്യമായി പറയുന്നു. ആ ഏഴാകാശങ്ങളെ പടച്ചു പരിശുദ്ധ ഖുർആൻ കൃത്യമായി സ്ഥാപിക്കുന്നു. അത് പടച്ച തമ്പുരാന്റെ അറിവിൽപ്പെട്ടതാണ്. അത് നമ്മുടെ നിരീക്ഷണങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ പ്രാപ്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അതില്ല എന്ന് പറയാൻ ശാസ്ത്രത്തിനൊരിക്കലും സാധ്യമല്ല. ഇനി ആകാശത്തിനപ്പുറത്തുള്ള ഈ സ്രഷ്ടാവായ തമ്പുരാൻ, സ്രഷ്ടാവായ തമ്പുരാൻ ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ്. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ തമ്പുരാൻ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിലെ ഏഴാൻ ആകാശത്ത് അത് അർശിൽ പടച്ച തമ്പുരാന്റെ സിംഹാസനത്തിലാണ് എന്നും അതേപോലെ ആകാശങ്ങൾക്ക് അതീതനാണ് എന്നുമെല്ലാമുള്ള പരാമർശങ്ങൾ കാണാൻ കഴിയും. സൃഷ്ടികർത്താവായ തമ്പുരാൻ പദാർത്ഥാതീതനാണ്, പ്രപഞ്ചത്തിന് അതീതനാണ്. നമ്മുടെ നിരീക്ഷണങ്ങൾക്കോ നമ്മുടെ അളവുകോലുകൾക്കോ നമ്മുടെ താരതമ്യങ്ങൾക്കോ വിധേയമല്ലാത്തവനാണ് അവൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ താരതമ്യങ്ങൾക്ക് അതീതനാണ്, അതീതമാണ് അവന്റെ അസ്തിത്വമെന്ന് മനസ്സിലാക്കുകയും അവൻ പ്രപഞ്ചാതീതനാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അവനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ അറിവായി ആ പടച്ച തമ്പുരാനെ പരിചയപ്പെടുത്തുമ്പോ ആകാശങ്ങൾക്ക് അതീതനായിട്ടുള്ളവൻ എന്ന് പരിചയപ്പെടുത്തിയത് പ്രപഞ്ചാതീതനാണ്, പദാർത്ഥാതീതനാണ്.